മാലിന്യങ്ങൾ തള്ളി കാടുമൂടി കിടന്ന നിരണം പഞ്ചായത്ത് ഏഴാം വാർഡിലെ എസ് ബി ടി പടി കടപ്ര റോഡിലെ മാലിന്യവും കാടും നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി കണിയാങ്കണ്ടത്തിൽ മുൻകൈയെടുത്താണ് ഇവിടുത്തെ മാലിന്യം നീക്കിയത്. സന്ധ്യാസമയങ്ങളിൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ വാഹനങ്ങളിലെത്തി മാലിന്യം ഇവിടെ നിക്ഷേപിക്കുക പതിവായിരുന്നു. ഇങ്ങനെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ റോഡിന്റെ വശങ്ങളിൽ വ്യാപകമായി മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. വഴിവിളക്കുകൾ ഇവിടെ ഉണ്ടെങ്കിലും ഇതൊന്നും മാലിന്യം തള്ളുന്നവർക്ക് പ്രശ്നമേയല്ല. സന്ധ്യ കഴിഞ്ഞാൽ ജനസഞ്ചാരം കുറവുള്ളതും ഈ ഭാഗത്ത് വീടുകളില്ലാത്തതും സാമൂഹ്യ വിരുദ്ധർക്ക് മാലിന്യം തള്ളുന്നതിന് ആവേശം കൂട്ടി.
നമ്മുടെ എസ് ബി ഐ കടപ്ര റോഡിൻ്റെ ഏകദേശം മധ്യഭാഗത്തായി വരുന്ന സ്ഥലം നമുക്കെല്ലാം പരിചിതമാണല്ലോ. നാളുകളായിട്ട് അവിടെ കാട് കയറി കിടക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ തന്നെ ആൾക്കാർ ഒരു സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാതെ വേസ്റ്റുകൾ കൊണ്ട് അവിടെയാണ് കളയുന്നത്. ആ രീതിയൊക്കെ ഒന്ന് മാറ്റണം ഇതിനകത്ത്. അതുകൊണ്ട് നമ്മൾ ഈ റോഡ് ഒന്ന് വൃത്തിയാക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ നല്ലവരായ നാട്ടുകാർ വേസ്റ്റ് കൊണ്ട് ഇവിടെ കൊണ്ട് കളയാതിരിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളുടെയൊക്കെ മുൻപിൽ വയ്ക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി കണിയാങ്കണ്ടത്തിൽ ജെ സി ബി കൊണ്ടുവന്ന മാലിന്യവും ഇവിടുത്തെ കാടും നീക്കിയത് നാട്ടുകാർക്കും യാത്രക്കാർക്കുമേറെ ആശ്വാസമായി. റോഡിന്റെ വശങ്ങളിലെ കാടും മാലിന്യവും നീക്കിയതോടെ റോഡിന് വീതിയും വർദ്ധിച്ചിട്ടുണ്ട്. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.